മാതാപിത് വെച്ചിട്ടൊരു വാദപ്രതിവാറുണ്ടായിരുന്നു അന്ന് ലൗഡ് സ്പീക്കറില്ല ഒരു കക്ഷി പറയുന്നത് ഇപ്പുറത്ത് വന്ന് പറയുക ഇവർ വൈകുന്നേരം അങ്ങോട്ട് പോയി പറയാ അങ്ങനെയാണ് കണ്ണിത്തുസ്ഥാനാണ് വലിയ ഒച്ച ആൾ മൂപ്പരാണ് അത് പറയരുത് കിതാബൻ്റെ ഭാഗത്തെടുത്ത് വായിച്ച് ലാത്തുകൾ കറാമത്ത് ബിൽ മൗത്തി മൗത്ത് കൊണ്ട് കറാമത്ത് മുറിയുകയില്ല എന്ന വിവാഹത്തിൽ ഇവരെന്ത് വായിച്ച് ഒഴിവാക്കി കട്ടിട്ട് കത്തി എന്ന് വായിച്ച് അവർ വായിക്കുന്നത് ആള് കണ്ണീർ തുസ്താത് വന്ന് പറഞ്ഞപ്പോ കൊത്തിപ്പി പറഞ്ഞു കട്ടു ലാവ് കട്ടു ഏ ഏ ലാവ് കട്ടൂന്ന് ഹിന്ദുക്കൾ ചേച്ചി ലാമ്പ് കെട്ടു ഹിന്ദുക്കൾ കേട്ടിട്ട് ലാമ്പ് കട്ട് ലാവ് പോക്കറ്റിൽ വാക്കിലറിയാൻ ാമ്പ് കെട്ടും പിന്നെല്ലാരും ഇവരൊക്കെ ലാമ്പ് കെട്ട കൂട്ടത്തിൽ പെട്ട ആളുകൾ അറിയാൻ പറ്റും അവൻ എല്ലാ തങ്കത്തെയും കറാമത്തുമ്പോൾ മൗത്തി മൗത്ത് കൊണ്ട് കറാമത്ത് മുറിയുകയില്ല എന്ന് കിതാബുകളിൽ എല്ലാ തരത്തും രേഖപ്പെട്ട് കിടക്കുന്നതാണ് ഇവനക്ക് അത് വായിക്കാൻ വൃത്തിയില്ലല്ലോ എന്നിട്ട് അവിടെ ലാമ്പ് കെട്ടിട്ട് വായിച്ചു പക്ഷെ ആലുവങ്ങളെ മുമ്പില് അത് നടക്കുമ്പോൾ ആരും നിങ്ങളൊക്കെ കണ്ടു